ഭീകരതയ്ക്കെതിരായ ഭാരതത്തിന്റെ നീക്കങ്ങൾക്ക് പിന്തുണ അറിയിച്ച സൈപ്രസിന് നന്ദി അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭാരതത്തിന്റെ ഐക്യരാഷ്ട്രസഭാ സുരക്ഷാ കൗൺസിൽ സ്ഥിരാംഗത്വത്തിന് നൽകുന്ന പിന്തുണയ്ക്കും നന്ദിയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സൈപ്രസ് പ്രസിഡന്റിനെ ഭാരതത്തിലേക്കും പ്രധാനമന്ത്രി ക്ഷണിച്ചു.
ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ ഭാരതത്തിന് ഉറച്ച പിന്തുണയാണ് സൈപ്രസ് വാഗ്ദാനം ചെയ്തത്. ഭീകരതയ്ക്ക് പണം ലഭ്യമാക്കുന്നതും അതിനുവേണ്ടി മയക്കുമരുന്ന് ആയുധക്കള്ളക്കടത്ത് നടത്തുന്നതും കർശനമായി തടയേണ്ടതുണ്ട്. അക്കാര്യത്തിനായി പരസ്പര സഹകരണത്തോടെ സൈപ്രസുമായി ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറാനുള്ള ധാരണയും ഒപ്പുവച്ചതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഭാരതത്തിന് നൽകുന്ന പിന്തുണയ്ക്ക് നരേന്ദ്രമോദി സൈപ്രസിന് നന്ദി അറിയിച്ചു.
क्रॉस बॉर्डर टेररिज्म के विरुद्ध भारत की लड़ाई में साइप्रस के सतत समर्थन के लिए हम बहुत बहुत आभारी हैं। आतंकवाद, ड्रग्स और आर्म्स की तस्करी की रोकथाम के लिए हमारी एजेंसीज के बीच रियल टाइम इंफॉर्मेशन एक्सचेंज का मैकेनिज्म।
നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അജിത് ഡോവലും ഉൾപ്പെട്ട ഉഭയകക്ഷി ചർച്ചകളും നടന്നു. വാണിജ്യ നിക്ഷേപ രംഗങ്ങളിൽ പരസ്പരം സഹകരിച്ച് ഇരു രാജ്യങ്ങളും പ്രവർത്തിക്കും. ആഭ്യന്തര സുരക്ഷാ രംഗങ്ങളിലും ഇരു രാജ്യങ്ങളും സഹകരിക്കും. ഭാരതത്തിലെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും സൈപ്രസ് സ്റ്റോക്ക് എക്സ്ചേഞ്ചും തമ്മിൽ ധാരണയിലെത്തി. സംയുക്ത ലിസ്റ്റിംഗ് സാധ്യമാക്കുന്നതിനുള്ള ധാരണയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ യാഥാർത്ഥ്യമായത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.